മോഹവിലയാണ്, മോഹവില. അപ്പൊ മോഹവിലയ്ക്കുള്ള ഈ എസ് ട്വന്റി വൺ അൾട്രാ ഇവിടെ ഇരിക്കട്ടെ. തെറ്റല്ലേ അത്? വീഡിയോ ചെയ്തു, ഇന്ന ആൾ ഇന്ന വീഡിയോ ചെയ്തു, ആ ഇത്ര രൂപയ്ക്കാണ് ഇട്ടിരുന്നത്. അപ്പൊ ആ ഒരു സാധനം എനിക്ക് ഇങ്ങനെ തന്നെ, നിങ്ങളെ കടയിൽ സാധനം എനിക്ക് താറിന്നതാന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? തെറ്റാണ്. എന്റെ കടയുവാ ഗൈസ്. ഇതൊക്കെ ഓഫർ വിലയാണ്. നമ്മുടെ ചാനലിൽ മാത്രമുള്ള ഓഫർ വിലയാണ്. എങ്ങനെ പോയാലും എട്ടായിരം രൂപ ഒമ്പതിനായിരം രൂപ വില വരുന്ന റീറ്റെയിൽ വില. ഇത് ഹോൾസെയിൽ പ്രൈസിന് ഗൈസ്. വളരെ പ്രതീക്ഷയോടെ നമ്മളെ ചാനലില് വളരെ പ്രതീക്ഷയോടെ കുറച്ച് ആൾക്കാർ കുറഞ്ഞ റേറ്റിൽ കുറച്ച് സ്മാർട്ട് ഫോൺ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. അവരുടെ മുന്നിലായിട്ട് കുറഞ്ഞ റേറ്റിൽ കുറച്ച് സ്മാർട്ട് ഫോൺ എന്ന് എന്റെ ഇരിപ്പുണ്ട്. അപ്പൊ കുറച്ച് സ്മാർട്ട് ഫോൺ, അതിൽ അതിന്റെ കൂട്ടത്തിൽ ഒരു കൂടിയ സ്മാർട്ട് ഫോൺ ഉണ്ട്. S twenty one ultra five G smart phone ആണ്. അപ്പൊ ഇതിന്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം ഞാൻ നോക്കിയാ നീ നേരത്തെ നോക്കാത്തൊന്നും ചോദിച്ചാലല്ലേ, ഞാൻ നോക്കിയില്ല, സത്യമായിട്ട് ഞാൻ നോക്കിയില്ലേ. ചുമ്മാ കയ്യിൽ വന്നു, ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ storage S twenty one ultra five G, twelve G B RAM, two fifty six സ്റ്റോറേജും ഇതിനുണ്ട്. അപ്പൊ ഇതിന്റെ വില എത്രയെന്ന് അറിയണ്ടേ ഗൈസ്? ഓ മോഹവിലയാണ്, മോഹവില. അപ്പൊ മോഹവിലയ്ക്കുള്ള ഈ എസ് ട്വന്റി വൺ അൾട്രാ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് മറ്റു കുറച്ച് ഫോണിലേക്ക് പോകാം. ഇതൊന്ന് ഐടെലിന്റെ ഒരു phone, five G smart phone guys. അയ്യായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വെറും അയ്യായിരം രൂപയ്ക്ക് five G smart phone guys. ഇത് വന്നിട്ട് ഫോർ ജി ബി റാം. ഇത് റിപ്പയർ ചെയ്ത പീസൊന്നുമല്ല കേട്ടോ, റിപ്പയർ ചെയ്യാത്ത പീസാണ്, പുതിയ പീസാണ്. ഇത് വന്നിട്ട് ഫോർ ജി ബി റാമിൽ സിക്സ്റ്റി ഫോറേ ഉള്ളൂ സ്റ്റോറേജ്. വേറെ ഡിഫക്റ്റോ കംപ്ലൈന്റോ യാതൊന്നുമില്ല, പുതിയ പീസാണ്. വെറും അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ക്യാമറ ഒക്കെ കണ്ടില്ലേ, ആർക്കായാലും ഒന്ന് വാങ്ങിക്കാൻ പോകും. നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്റെ കോൺടാക്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാല് Vivo. Vivo യുടെ ഇതേത് മോഡലാ? ഇതേത് മോഡല് സനഫറെ? Vivo. Vivo ഒരുപാട് മോഡലൊക്കെ ഉള്ളതുണ്ട്. വൈ എയ്റ്റീൻ വൈ എയ്റ്റീൻ ആണ് മോഡൽ. ഇത് വന്നിട്ട് ഇത് ഫോർ ജി ബി റാമിൽ സിക്സ്റ്റി ഫോറിന്റെ ഫൈവ് ജി ഫോണാ. ഇത് ഫൈവ് ജി ആ ഇത്? ഇല്ല, ഇത് ഫോർ ജി സെറ്റ് ആണ് കേട്ടോ, ഫൈവ് ജി അല്ല. ഇതും അയ്യായിരം രൂപ പ്രൈസ് വരുന്നുണ്ട് ഗൈസ്. ഇതാ സാധനം, പൊളി സാധനം. പിന്നെ ഫൈവ് ജി ഫോൺ redmi യുടെ ഒരു ഫോണുണ്ട്, വെറും അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ചാർജ് ഒന്നും ഇല്ലല്ലേ കാണിക്കാനായിട്ട്, ഓണായി വരട്ടെ, അതോടിരിക്കട്ടെ അതോടിരിക്കട്ടെ. പിന്നെ ഉള്ളത് Vivo യുടെ ഫൈവ് ജി ഫോണാണ്. ഇത് ചാർജില്ലേ, ഇത് Vivo യുടെ അതും ഒന്ന് ഓണായി വരട്ടെ. ഇത് ഗൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു ഫൈവ് ജിയുടെ ഫോണാണ്. പിന്നെ ഒരു ഫൈവ് ജിയുടെ ഫോൺ Vivo വൺ പ്ലസ് ഉണ്ട്. വൺ പ്ലസിന്റെ ഒരു പൊളി സാധനം. പക്ഷെ ഇത് ഞാൻ ഇപ്പൊ കാണിക്കുന്നതെല്ലാം അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങി പെർഫെക്റ്റ് ആയിട്ട് ഒരു കംപ്ലൈന്റ് വരാതെ ഇങ്ങനെ സൂപ്പർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കിടിലം ഫോണുകളാണ്. ഇത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നാളെ ഒരു കംപ്ലൈന്റ് വരില്ല, അത് ഉറപ്പാണ്. വിലയും കുറവാണ്, വളരെ വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. എല്ലാം six G B RAM, one twenty storage ഉള്ള Nord C E two five G. അതെല്ലാം പൊളി സാധനങ്ങളല്ലേ, നിങ്ങൾക്ക് വാങ്ങിയാ പെർഫെക്റ്റ് ആയിരിക്കും. ഇത് എങ്ങനെ പോയാലും എട്ടായിരം ഒമ്പതിനായിരം വില വരുന്ന ഫോണിലാണ് ഇതെല്ലാം. നിങ്ങൾക്ക് ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് നമ്മൾ തരല്ലേ ഗൈസ്. Subscribe my channel. പിന്നെ ഏതാ? ഇത് വന്നിട്ട് Vivo T one five G guys. T one five G വന്നിട്ട് eight G B eight G B RAM one twenty eight storage ഉണ്ട്. ഇതാണ് ഫൈവ് ജി സെറ്റ് ആണ് ഗൈസ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതെനിക്ക് തോന്നുന്നു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും, ലാഭം ലാഭം ഗൈസ്. ഇതൊക്കെ ഓഫർ വിലയാണ്, നമ്മുടെ ചാനലിൽ മാത്രമുള്ള ഓഫർ വിലയാണ്. എങ്ങനെ പോയാലും എട്ടായിരം രൂപ ഒമ്പതിനായിരം രൂപ വില വരുന്ന റീറ്റെയിൽ വില. ഇത് ഹോൾസെയിൽ പ്രൈസിന് നമ്മൾ നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ തരും ഗൈസ്. നമ്മുടെ നമ്പർ താഴെ. ഇത് നമ്മളെ ചാനലിന്റെ ചിലർ പറയും ഇവ ഇങ്ങനെ നല്ല ഫോണൊക്കെ എടുത്തിട്ട് അല്ലേ സ്ഥലം പറയാം, ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വില അങ്ങ് അടിക്കുകയാണ്, കണ്ണി കണ്ട വില. ഇപ്പൊ തന്നെ ടാബ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെയ്തു ഷോപ്പ്, റീറ്റെയിൽ ഷോപ്പിൽ പോയി ആൾക്കാർ ചോദിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇവിടെ വാ, എന്റെ കടയിൽ വാ, അപ്പുറത്തെ ഷോപ്പിലേക്ക് പോയിട്ട് ഇന്ന ടാബ് ഒരാൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ തരാത്തത് എന്തെന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും, നിങ്ങൾ ഇവിടെ വാ, ഇവിടെ വന്നാൽ ഞാൻ എടുത്തു തരും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഹോൾസെയിൽ പ്രൈസിന്. ഞാൻ വീഡിയോ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീഡിയോ പെർഫോമൻസിന് ഞാൻ ഹോൾസെയിൽ പ്രൈസ് ആയിട്ട് എന്നെ സഹായിക്കുന്ന ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. ഞാൻ അവരെ വീഡിയോ എല്ലാം ഡെയിലി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യാത്തൊരു ഷോപ്പിൽ പോയിട്ട് ഇന്ന സാധനം ഇന്ന ആൾ വീഡിയോ ചെയ്തു, തെറ്റല്ലേ അത്? തെറ്റല്ലേ അത്? നിങ്ങൾ പറ, തെറ്റല്ലേ അത്? വീഡിയോ ചെയ്തു, ഇന്ന ആൾ ഇന്ന വീഡിയോ ചെയ്തു, ആ ഇത്ര രൂപയ്ക്കാണ് ഇട്ടിരുന്നത്. അപ്പൊ ആ ഒരു സാധനം എനിക്കിങ്ങനെ തന്നേ, നിങ്ങളെ കടയിൽ ഇങ്ങനെ സാധനം എനിക്ക് താറിന്നതാന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? തെറ്റാണ്. എന്റെ കടയിൽ വാ, എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഷോപ്പിന്റെ ലൊക്കേഷൻ സഹിതം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ ഈ സെറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് വാ, അല്ലെങ്കിൽ എന്റെ ഞാൻ വീഡിയോ ചെയ്യുന്ന ഷോപ്പുകളുണ്ട് അവിടെ പോകും. ഞാൻ വീഡിയോ എടുക്കാത്ത ഷോപ്പിൽ പോയി ദയവ് ചെയ്ത് ചോദിക്കരുത്. ഓക്കെ, അപ്പോ ഗൈസ് ഇത് വന്നിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് പുതിയ സാധനം. ഇത് ഡിസ്പ്ലേ മാറ്റിയ പീസ് ഒന്നുമല്ല, എന്നാലും ഡിസ്പ്ലേയിൽ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്. ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല, പൊട്ടലില്ല, ഡിസ്പ്ലേയിൽ ഒരു പൊട്ടലില്ല, പക്ഷെ കുറച്ച് സ്ക്രാച്ച് ഒക്കെ ഉണ്ട്. സൈഡൊക്കെ ഇച്ചിരി പോലെ ഇങ്ങനെ ഒരഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഡിസ്പ്ലേയുടെ മോൾ ഭാഗത്തൊക്കെ ചെറിയൊരു ഒരവ് ഞാൻ കാണിച്ചു തരാം പറ്റുമെന്ന്. അതാ കണ്ടില്ലേ, ഈ ഒരു ഒരവും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഡിസ്പ്ലേ സൂക്ഷിച്ച് നോക്കി അറിയാം, ഈ സൈഡിലൊക്കെ ചെറിയ ഒരവ് എന്നുവെച്ചാൽ ഇങ്ങനെ ഒരയുന്ന ആ ഒരു ഒരവുണ്ട്. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഡിഫക്റ്റും ഇല്ല. ഫൈവ് ജി ഫോണാണ്, സൈഡ് ഫിംഗർ. ഓക്കെ, പിന്നെ അതാ ഇത് ഡിസ്പ്ലേ ഫിംഗർ ആണ് കേട്ടോ, ഇത് വൺ പ്ലസിന്റെ. പിന്നെ ഏതാ ഓൺ ചെയ്യാൻ വെച്ചേ? Vivo, redmi, redmi നോക്കാം. redmi ട്വൽവ് ആണോ? ആ redmi ട്വൽവ് ഫൈവ് ജി. എന്റെ ഒപ്പം എല്ലാം കിടിലം മോഡലാണ് ഗൈസ്. അതിന്റെ ഭംഗി നോക്കിയാണ്, ഒരു ബ്ലൂ ആണ് കേട്ടോ സാധനം. ഫൈവ് ജിയുടെ ബ്ലൂ സെറ്റ് ആണ്, സാധനം കൊള്ളാം ഗൈസ്. ഇത് വന്നിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പന്ത്രണ്ട് ജി ബി റാം ഉണ്ട്, ഫോർ ജി ബി സ്റ്റോർ അല്ല four G B RAM, One twenty eight storage ഉള്ളൊരു സാധനമാണ്. ഇത് വന്നിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്. ഡിസ്പ്ലേ ഒക്കെ ഒറിജിനൽ ആണ്, പക്ക ഒറിജിനൽ ഡിസ്പ്ലേ. ഡിസ്പ്ലേ മാറിയിട്ടൊന്നുമില്ല, ഒറിജിനൽ ആണ്. എന്നാൽ എന്താ ഈ ഭാഗത്തായിട്ട് നോക്കിയാൽ ഒരു പൊട്ടലുണ്ട് തന്നെ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ദാ ഇങ്ങനെ ഒരു ലൈൻ ഇടണ്ട ആ ഒരു പൊട്ടൽ ഗ്ലാസ് ആണ് പൊട്ടിക്കുന്നത്. ഡിസ്പ്ലേക്ക് യാതൊരു കുഴപ്പമില്ല, സൂപ്പർ സാധനമാണ്. വെറും അയ്യായിരം മോഹ വിലയാണ്, നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങിപ്പോകുന്ന വിലയാണ് ഇത്. ഞാൻ സത്യം പറയുന്നത്, ഇത് തള്ളി മറിക്കുകയല്ല, നിങ്ങളെ ഫ്രണ്ടിൽ കിടന്ന് ചുമ്മാ വീഡിയോ ഇട്ട് യൂട്യൂബിന്റെ ഫ്രണ്ടിൽ കിടന്ന് ചുമ്മാ മറിക്കുകയല്ല. ഇത് നമ്മളെ ഷോപ്പും നമ്മളെ ഹോൾസെയിൽ ഷോപ്പുമായിട്ട് ലിങ്ക് ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള നമുക്ക് മാത്രം തരുന്ന ഒരു റേറ്റാണ്. നമുക്ക് വീഡിയോയിട്ട് മാത്രമേ ഇങ്ങനെ ഷെയർ സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത ഷോപ്പിൽ പോയി ചോദിക്കാതെ നമ്മുടെ ഷോപ്പിലോ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഷോപ്പിലോ പോയി ധൈര്യമായിട്ട് നിങ്ങൾ ചോര്, നമ്മൾ പറഞ്ഞ റേറ്റിന് സാധനം തരും. അപ്പൊ ഇതും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. റേറ്റ് കുറവല്ലേ? പിന്നെ വേറെ ഏതാണ് ഞാൻ കാണിച്ചു പരിചയമുള്ളത്? ബാക്കിയെല്ലാം കാണിച്ചു ഗൈസ്. ഇനിയുള്ളത് എസ് ട്വന്റി വൺ ആൾട്രാ, പന്ത്രണ്ട് G B RAM, two fifty six storage. ഇതാണ് സാധനം ഗൈസ്. ഇത് എടുത്ത് പറയാനായിട്ട് ഗൈസ്, ഇതിന്റെ ബോഡി കണ്ടീഷനൊക്കെ അച്ചി കണ്ടീഷൻ ഹേ, വലിയ യാതൊരു ഡിഫക്റ്റും കാര്യങ്ങളോ ഇതിനില്ല. ക്യാമറ ക്വാളിറ്റി ഒന്നും അടുത്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം പെർഫെക്റ്റ് ആണ് ഗൈസ്. ഇത് വന്നിട്ട് ഗൈസ് മുപ്പത്തി നാലായിരം രൂപ പ്രൈസ് വരുന്നുണ്ട്. മുപ്പത്തി നാലായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വില കുറവെന്നുള്ളവർക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. വില കുറവാണെന്ന് കൂടുതലാണെന്നുള്ളവർക്ക് കമന്റ് ചെയ്യണ്ട. എന്തായാലും കമന്റ് ചെയ്യണമെങ്കിൽ കമന്റ് ചെയ്തോ, നിങ്ങൾ വിലയേറിയ കമന്റ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കും ഗൈസ്. അപ്പോൾ ഇത് നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു. വേറെ ഡിഫക്റ്റ് ആയിട്ട് ഒന്നും പറയാനില്ല കേട്ടോ. മുപ്പത്തി നാല് രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. ട്വൽവ് ജി ബി റാമിന് ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ്. വേറെ ഒന്നും പറയാനായിട്ടില്ല, കിടിലൻ സാധനം. ഇതിന്റെ കൂടെ ഞാൻ ഫ്രീ ആയിട്ട് ദാ ഈ പൗച്ച് ഈ പൗച്ച് അങ്ങ് തരും ഗൈസ്. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരെ കൂടെ ഓണത്തിന് കിടിലമായിട്ട് ഒരു നല്ലൊരു ഓഫർ, നല്ലൊരു സ്മാർട്ട് ഫോണായിട്ട് ഞാൻ അടുത്ത വീഡിയോ വീണ്ടും വരും. Bye bye.